Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാൻ നടപടികൾ തുടങ്ങി. ജില്ലയിലെ വിവിധ കോടതികളിൽ ഇരുപത് വർഷമോ അതിൽ കൂടുതലോ വർഷം പഴക്കമുള്ള കേസുകൾ തീർപ്പാക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കേസുകൾ തീർപ്പാക്കുന്നത്. ജില്ലയിലെ വിവിധ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കാൻ ജില്ലാ ജഡ്ജി കെ സനിൽകുമാർ അധ്യക്ഷനായ കമ്മിറ്റിക്ക് രൂപം നൽകി. കേസ് തീർപ്പാക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസമാണ് ഹൈക്കോടതി സമയപരിധി നൽകിയത്. മഞ്ചേരി ജില്ലാ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ കേസിൽ അന്തിമ വിധിക്കായുള്ള മീഡിയേഷൻ നടപടികൾ തുടങ്ങി. അഡീഷണൽ ജില്ലാ ജഡ്ജി ടി ജെ വർഗീസ് മുൻപാകെ നടന്ന മീഡിയേഷനിൽ ഹർജിക്കാർക്കു വേണ്ടി അഭിഭാഷകരായ P U Balagopal, N Muhammad, K E Sivaprakash എന്നിവർ ഹാജരായി. ഹൈക്കോടതി സ്പെഷ്യൽ ഡ്രൈവ് നടപടികളുടെ ഭാഗമായി പെരിന്തൽമണ്ണ, പൊന്നാനി, നിലമ്പൂർ, പരപ്പനങ്ങാടി കോടതികൾ കേസുകൾ പരിഗണിച്ചു. ഓഗസ്റ്റ് പതിനഞ്ച് വരെ നടപടികൾ തുടരും. News bureau, Manjeri.